മറ്റൊരു വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വര മരണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കൊല്ലം സ്വദേശിനിയാണ് മരിച്ചത്. പതിനൊന്ന് ദിവസത്തിനിടെ ഇത് മൂന്നാമത്തെയാളാണ് സംസ്ഥാനത്ത് രോഗം ബാധിച്ച് മരിക്കുന്നത്. വി പി സഫാൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സഫാൻ, വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമുള്ള മരണം റിപ്പോർട്ട് ചെയ്യുകയാണ്. ആരാണ് മരിച്ചത്? കുറെ നാളുകളായി ആശുപത്രിയിലായിരുന്നോ?
അമൃത, കൊല്ലം പട്ടാഴി സ്വദേശിയായ സ്ത്രീയാണ് മരിച്ചത്. നാൽപ്പത്തെട്ട് വയസ്സ് പ്രായമുള്ള ഇവർ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കശുവണ്ടി തൊഴിലാളിയാണ് മരിച്ച ഈ നാൽപ്പത്തെട്ടുകാരി. മെഡിക്കൽ കോളേജിൽ തന്നെ നടത്തിയ പരിശോധനയിലായിരുന്നു അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. അതിനെ തുടർന്ന് ഇരുപത്തിമൂന്ന് മുതൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രോഗം മൂർച്ഛിച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പതിനൊന്ന് ദിവസത്തിനിടെ സംസ്ഥാനത്തെ മൂന്നാമത്തെ മരണമാണിത്. സംസ്ഥാനത്തെ ഈ വർഷം ഇതുവരെ നൂറിലധികം പേർക്ക് രോഗം പിടിപെട്ടെന്നാണ് ആരോഗ്യവകുപ്പിന്റെ തന്നെ കണക്ക്. ഇന്നത്തെ മരണമടക്കം ഇരുപത്തിമൂന്ന് മരണം ഈ വർഷം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് നൂറ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചതിൽ ഇരുപത്തിമൂന്ന് പേർ മരിച്ചു. ഉയർന്ന മരണനിരക്കാണിത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ മൂന്ന് പേർ കൂടെ ഇപ്പോൾ രോഗം ബാധിച്ച് ചികിത്സയിലുണ്ട്. സംസ്ഥാനത്താകെ പതിനാല് പേർ രോഗം ബാധിച്ച് ചികിത്സയിലുണ്ടെന്നാണ് കണക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമാണ് കൂടുതൽ രോഗികളുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതൽ രോഗികളുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആശങ്ക ഉയർത്തുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി.
അമൃത.